റമദാൻ ആകുമ്പോഴേക്കും നന്നാവണം, കഴിഞ്ഞ കാലം പല നിലക്കും കഴിച്ചുകൂട്ടിയതാണ്, ഒന്ന് നന്നാവണം എന്നാഗ്രഹമുള്ള ആളുകൾ ഒരുപക്ഷെ നമ്മുടെ ചുറ്റുപാടിലുണ്ടായിരിക്കാം. എനിക്ക് നന്നാവണ്ടേ, കുറെ കാലങ്ങളൊക്കെ ജീവിച്ചില്ലേ, ഇബാദത്തിന്റെ മധുരം എന്താണെന്ന് എനിക്കൊന്നറിയണ്ടേ, കള്ളുകുടിയുടെയും തോന്നിവാസത്തിന്റെയും ഒക്കെ മധുരം അറിഞ്ഞല്ലോ, ഇനി ഇബാദത്തിന്റെ മധുരം എന്താണെന്ന് എനിക്കൊന്നറിയണം എന്ന ആഗ്രഹം ഏതെങ്കിലും ഒരു ചെറുപ്പക്കാരന്റെ മനസ്സിലുണ്ടെങ്കിൽ ഒരുപക്ഷെ നമ്മുടെ ഇന്നത്തെ ചർച്ചയിലെ ഒരു ഹദീസോ ഒരായത്തോ ഒരു ചിന്തയോ ജീവിതം മാറ്റിമറിക്കാൻ കാരണമായേക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പരിശുദ്ധമായ മദീനയിൽ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു സ്വഹാബത്തിന്റെ കൂടെ ഇരിക്കുകയാണ്. ഒരാൾ ഓടി വരുന്നു, ഒരു കാട്ടറബിയായ ആൾ ഓടി വരികയാണ്. ഉമർ തങ്ങൾ ചോദിച്ചു, എന്തായി സംഭവം? അയാളെ മൂന്ന് ചെറുപ്പക്കാർ കൈ പിടിച്ചു കെട്ടിയിട്ടാണ് കൊണ്ടുവരുന്നത്. അയാൾക്ക് രക്ഷപ്പെടാൻ കഴിയില്ല, പ്രായമായൊരു മനുഷ്യൻ. ഉമർ തങ്ങൾ ചോദിച്ചു, മാ ശഅനു, എന്തു പറ്റി, എന്തു പറ്റി, നിങ്ങൾ എന്താ ഇയാളെ ഇങ്ങനെ കൈ കെട്ടിപ്പിടിച്ചു കൊണ്ടുവരുന്നത്, എന്തു പറ്റി? അവർ പറഞ്ഞു, യാ അമീറൽ മുഅ്മിനീൻ, സത്യവിശ്വാസികളുടെ നേതാവായവരെ, ഉമർ എന്നവരെ, ഖതല അബാന, ഞങ്ങളുടെ വാപ്പയെ കൊന്നവനാണ്, കൊലയാളിയാണ്, കൊലയാളിയെ കൊണ്ടുവരികയാണ്. എന്ത്, നിങ്ങളുടെ വാപ്പയെ ഇയാൾ കൊന്നോന്നോ? ഉമർ തങ്ങൾ വിളിച്ചു, അഖതൽത അബാഹും, ഈ മൂന്ന് യുവാക്കളുടെ വാപ്പയെ നീ കൊന്നോ? നഅം, സംഭവിച്ചു പോയി. മക്കളെ, എന്താ സംഭവിച്ചത്? നിസ്സാര വിഷയം. ഞങ്ങളുടെ വാപ്പ തന്റെ ഒട്ടകം ഈ മനുഷ്യന്റെ തോട്ടത്തിൽ ചെന്ന് പുല്ല് കടിച്ചു നിന്നപ്പോ കല്ലുകൊണ്ട് ഇയാളെ കൊന്നു, ഞങ്ങളുടെ വാപ്പയെ കൊന്നു ഇയാൾ. ഉമർ തങ്ങൾ ചോദിച്ചു, സത്യമാണോ? പറഞ്ഞു, ഉമർ എന്നവരെ, എന്റെ തോട്ടത്തിൽ വന്ന് അയാളുടെ ഒട്ടകം തിന്നുന്നത് കണ്ടപ്പോ എനിക്കൊരു ദേഷ്യം വന്നു. ഞാൻ ഈ മനുഷ്യനെ ആട്ടിയോടിക്കാൻ വേണ്ടി ചെയ്ത പണിയാണ്, ഒരു കല്ലുകൊണ്ട് എറിഞ്ഞതാണ്. പക്ഷേ ആ അബദ്ധം, കല്ല് തലയിലായിരുന്നു വീണത്, ആ മനുഷ്യൻ മരിക്കുകയാണ് ഉണ്ടായത്. ഉമർ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ കൊലയാളിയാണ്. അൽ ഖിസാസ്, കൊലപാതകത്തിന് ശിക്ഷ തിരിച്ചു കൊല്ലപ്പെടലാണ്. മൻ ഖതല നഫ്സൻ മുതഅമ്മിദൻ, ഒരു മനുഷ്യനെ ലക്ഷ്യം വെച്ച് ഉന്നം വെച്ച് കൊല ചെയ്യുന്നത് തിരിച്ച് ഖിസാസ് നൽകപ്പെടുന്ന ശിക്ഷയാണ്, തിരിച്ചു കൊല്ലപ്പെടും. മനുഷ്യരുടെ ജീവൻ ആരുടേതും ഒരുപോലെയാണ്. ജീവൻ നൽകാൻ അല്ലാഹുവിനല്ലാതെ കഴിയൂല. ഒരാളെ കൊന്നോ, അത് മനഃപൂർവമായ ഇന്റൻഷണൽ കില്ലിംഗ് ആണോ, നിങ്ങളും you should be killed, തിരിച്ചു കൊല്ലപ്പെടും, ഒരു സംശയവുമില്ല, തിരിച്ചു കൊല്ലപ്പെടും.
ഉമർ തങ്ങൾ പറഞ്ഞു, അൽ ഖിസാസ്, നിങ്ങളെ ഞാൻ ഖിസാസ് പ്രകാരം കൊല്ലാൻ പോകുന്ന സുന്നത്തുൻ സന്നഹ റസൂലുള്ളാഹ്, അള്ളാഹുവിന്റെ റസൂൽ ലോകത്ത് നടപ്പാക്കിയ ഇസ്ലാമിന്റെ നിയമമാണത്. തിരിച്ചു കൊല്ലാൻ പോകുന്നു. ആ മനുഷ്യൻ കെഞ്ചി കേഴാൻ തുടങ്ങി. ഉമർ എന്നവരെ, ഞാൻ അയാളെ കൊന്നു, ഞാൻ അതിന് ശിക്ഷ അർഹിക്കുന്നവനാണ്. പക്ഷേ എന്റെ മക്കൾ പോലും അറിയാതെ എന്റെ വീട്ടുകാരി പെണ്ണും എന്റെ ഉമ്മയും ഉപ്പയും എന്നെ കാത്തിരിക്കുകയാണ്. വീട്ടിലേക്ക് ചെന്ന്, ഇതാ നിങ്ങളുടെ വാപ്പ മറ്റൊരാളെ കൊന്നിരിക്കുന്നു, കൊലയാളിയാണ് വാപ്പ, വാപ്പ ശിക്ഷ വരിക്കാൻ പോവുകയാണ് മദീനയിലേക്കെന്ന് എന്റെ മക്കളോട് ബന്ധുക്കളോട് പറയാനില്ലാതെ, അവർക്ക് ഭക്ഷണം കൊടുക്കാൻ ആരുമില്ല ഉമർ എന്നവരെ, വലാ ഖലീഫത ലഹും ബഅദി ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ മറ്റാരുമില്ല അവർക്ക്, ഞാൻ അവരുടെ കുടുംബനാഥനാണ്. എന്റെ വീട്ടുകാരോട് അവരോടൊന്ന് സമ്മതം വാങ്ങിച്ചിട്ട് വന്ന് പോരെ. ഉമർ തങ്ങൾ പറഞ്ഞു, പറ്റില്ല, അൻതൽ ഖസ്ം, നിങ്ങളിവിടെ പ്രതിയാണ്, പ്രതിയെ ഒരിക്കലും പുറത്തേക്ക് വിടില്ല. അയാൾ കരയാൻ തുടങ്ങി. ഞാൻ വരാം, എന്നെ കൊന്നോളൂ, എന്നെ കൊല്ലാം, തിരിച്ചു കൊല ചെയ്യാം, പക്ഷെ എന്റെ മക്കളോട് മൂന്ന് ദിവസം വേണം എന്റെ നാട്ടിലെത്തി തിരിച്ചു വരാൻ. ഒന്ന് ഓടിപ്പോയി ഞാൻ വരാം, നിങ്ങൾ എന്ത് ചെയ്യണം? എനിക്ക് മൂന്ന് ദിവസത്തേക്ക് ഒരു വിട്ടുവീഴ്ച ചെയ്യണം, ഞാൻ തിരിച്ചു വരും. ആര് നിനക്ക് ജാമ്യം നിൽക്കും? ആ മനുഷ്യന്റെ സങ്കടം, കൊച്ചുമക്കളുണ്ടെന്ന് പറഞ്ഞു, ഭാര്യയുണ്ട്, ഉമ്മയുണ്ട്, ഇവരൊക്കെ നോക്കുന്ന ആളാണ്. ചുറ്റുമിങ്ങനെ നോക്കുമ്പോ ആ സദസ്സിൽ ആരെയും പ്രത്യേകിച്ച് അയാൾക്കെന്ന് ജാമ്യത്തിന് എന്നെ ജാമ്യമെടുക്കുമോ എന്ന് പറയാൻ തോന്നിയില്ല, ഒരു സ്വഹാബിയല്ലാതെ. മഹാനായ അബൂദർ അൽ ഗിഫാരി റളിയല്ലാഹു അൻഹു. അബൂദർ അൽ ഗിഫാരി തങ്ങൾ അവിടെയുണ്ട്. മഹാനായ അബൂദർ അൽ ഗിഫാർ എന്ന ഗിഫാർ ഗോത്രത്തിന്റെ നേതാവ് അബൂദർ റളിയല്ലാഹു അൻഹുവിന്റെ മുഖത്തെ ഒരു പ്രകാശം കണ്ടപ്പോ ചോദിച്ചു, യാ ഹാദാ, പേരറിയില്ല, എനിക്ക് ജാമ്യം നിൽക്കുമോ? ഞാൻ വരും, തിരിച്ചു വരും, ഉറപ്പാണ്. അബൂദർ തങ്ങൾ ചോദിച്ചു, മൻ ബൈനി വ ബൈനക്, നീ ആരെ വെച്ചിട്ടാണ് ഈ ധൈര്യം പറയുന്നത്? നീ വരാതിരുന്നാൽ എന്നെ കൊല്ലും ഉമർ എന്നവർ. ജാമ്യമാണ് ഇത്. നമ്മുടെ അഭിനവ ലോകത്തെ നിയമാവലി നിയമ സംവിധാനങ്ങളെ പോലെയല്ല, പറഞ്ഞ പറഞ്ഞതാണ്. അബൂദർ തങ്ങൾ ചോദിച്ചു, ആരാണ്? അസ്അലുക ബില്ലാഹില്ലദീ ലാ ഇലാഹ ഇല്ലാഹു, സർവേശ്വരനായ അല്ലാഹുവിനെ മുൻനിർത്തി ഞാൻ ചോദിക്കട്ടെ, ഞാൻ തിരിച്ചു വരും. മഹാനായ അബൂദർ ഗിഫാരി റളിയല്ലാഹു തആല അൻഹു കരയാൻ തുടങ്ങി. അബൂദർ റളിയല്ലാഹു തആല അൻഹു സങ്കടപ്പെട്ടു. മഹാനവറുകളോട് ചോദിച്ചത്, ആരാണ് നിനക്ക് നിനക്ക് ജാമ്യം തരാൻ ആരെനിക്ക് ധൈര്യം തരുന്നു എന്ന് ചോദിച്ചപ്പോ ബൈനി വ ബൈനകല്ലാഹ് കഫാ ബില്ലാഹി വലിയൻ വകഫാ ബില്ലാഹി ഹസീബാ. സർവേശ്വരനായ അല്ലാഹുവിനെ അല്ലാതെ ഭരമേൽപ്പിക്കാൻ മറ്റാരുണ്ട്? ഞാൻ ജാമ്യം ഏറ്റെടുത്തു, നിനക്ക് പോകാം. ആ മനുഷ്യൻ ഓടി തന്റെ മക്കളിലേക്ക് ഓടിച്ചെന്നു. മൂന്ന് ദിവസമാണവധി. ഈ കൊല്ലപ്പെട്ട വാപ്പയുടെ മൂന്ന് ചെറുപ്പക്കാരായ മക്കൾ അമീറുൽ മുഅ്മിനീൻ ഉമർ എന്നവരുടെ കൂടെ മദീനയിലുണ്ട്. അമീറുൽ മുഅ്മിനീനോട് മൂന്നാമത്തെ ദിവസം അവർ പറഞ്ഞു, അമീറുൽ മുഅ്മിനീനെ, ആ മനുഷ്യൻ ഇതുവരെ മടങ്ങി വന്നിട്ടില്ല. ഞങ്ങളുടെ പിതാവിന്റെ കൊലയാളിയെ ഞങ്ങൾക്ക് വെറുതെ വിടാനും കഴിയില്ല. ഉമർ തങ്ങൾ ചോദിച്ചു, അബൂദർ എവിടെ? ഒരു ഗോത്രത്തിന്റെ നേതാവായിരുന്നു അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹു. ഒരു ഗോത്രത്തിന്റെ നേതാവായിരുന്നു അബൂദർ എവിടെ റളിയല്ലാഹു അൻഹു. അബൂദർ തങ്ങൾ വരുന്നു. യാ അബാദർ, എവിടെ നിന്റെ ആൾ? അസ്ർ കഴിഞ്ഞിട്ടുള്ളൂ, നിന്റെ ആളെവിടെ? ഇന്ന് മഗ്രിബോടുകൂടെ മൂന്ന് ദിവസത്തിന്റെ കാലാവധി അവസാനിക്കാൻ ആൾ വന്നിട്ടില്ലല്ലോ. നിങ്ങളെ ഞാൻ ഖിസാസ് പ്രകാരം കൊല്ലാൻ പോവുകയാണ്. വലിമ, എന്തിന്? നിങ്ങളല്ലേ ജാമ്യം നിന്നത്, നിങ്ങളല്ലേ ഇയാൾ വരുന്നു പറഞ്ഞത്? ഒരു മനുഷ്യന്റെ മരണം, ഒരു മനുഷ്യന്റെ കൊലപാതകം, ഫകഅന്നമാ ഖതല അന്നാസ ജമീഅ, മനുഷ്യരെ മുഴുവൻ കൊല്ലുന്നതിന് തുല്യമാണ്. അത് നിസ്സാരമല്ല. ഒരാളുടെ ജീവനെ നിങ്ങൾ എടുത്താൽ അതിന് പകരം നിന്റെ ജീവൻ എടുക്കപ്പെടും. അത് ഇസ്ലാമിന്റെ നിയമമാണ്. ഇതൊക്കെ ഒരു കാലത്ത് ഇച്ചിരി കടുത്ത നിയമമല്ലയോ എന്ന് മുറവിളി കൂട്ടിയിരുന്ന ആളുകൾ പോലും പിഞ്ചോമന ആസിഫയുടെ വിഷയത്തിലെങ്കിലും ആ കൊലയാളികൾക്ക് മരണത്തിൽ കുറഞ്ഞ ഒരു ശിക്ഷയും കൊടുത്തുകൂടാ എന്ന് അവരെ കൊണ്ട് കാലം പറയിപ്പിച്ചു. മനുഷ്യജീവന് വിലയുണ്ട്. ആ പരമമായ നീതിയുടെ സ്ഥാപനം ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു നിർവഹിക്കാൻ പോവുകയാണ്. അബൂദർറേ, ഈ മൂന്ന് മക്കളുടെ വാപ്പാക്ക് പകരം ആ വാപ്പയെ കൊന്ന മനുഷ്യനെ കൊല്ലേണ്ടതിന് പകരം ജാമ്യം നിന്ന് നിങ്ങളെ ഞാൻ കൊല്ലാൻ പോവുകയാണ്. അബൂദർ തങ്ങൾ പറഞ്ഞു, അമീറുൽ മുഅ്മിനീൻ ഒന്ന് കാത്തിരിക്കുമോ? ഒരൽപ്പം കൂടെ സമയം തരണം, മഗ്‌രിബാവട്ടെ. മഗ്‌രിബാവാൻ നേരത്തൊരു മനുഷ്യൻ ഓടി വരുന്നു. കിതച്ച് തളർന്ന് ഓടി വന്നുകൊണ്ട്, യാ അമീറുൽ മുഅ്മിനീൻ, അമീറുൽ മുഅ്മിനീനേ, ഹാ അനദാ, ഞാനിതാ വന്നിരിക്കുന്നു.
മൂന്ന് ദിവസത്തെ എന്റെ ഓട്ടത്തിനിടയിൽ എന്റെ മക്കളോട് ചെന്ന് യാത്ര പറഞ്ഞ് വാപ്പ പോവുകയാണ്, ഇനി പരലോകത്ത് വെച്ച് കാണാം. വാപ്പ ഒരു കൊലപാതകം ചെയ്തു, മക്കളെ വാപ്പയെ തിരിച്ചു കൊല്ലാൻ പോകുന്നു അമീറുൽ മുഅ്മിനീൻ. ആ നിയമത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരാൾക്കും സാധ്യമല്ല. നീതിമാനായ അൽ ഇമാമുൽ ആദിലാണ്, നീതിമാനായ ഭരണാധികാരിയാണ് അമീറുൽ മുഅ്മിനീൻ. അതുകൊണ്ട് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ കഴിയുമോ എന്ന് സ്വപ്നം പോലും കാണാൻ കഴിയാത്ത അമീറുൽ മുഅ്മിനീന്റെ മുമ്പിലേക്കാണ് വിഷയം എത്തിയിരിക്കുന്നത്. കൊലക്ക് പകരം കൊല തന്നെയാണ്, ജീവന് പകരം ജീവൻ തന്നെയാണ്, വധത്തിന് പകരം വധം തന്നെയാണ്. അതുകൊണ്ട് മക്കളെ വാപ്പ യാത്ര ചോദിക്കുന്നുവെന്ന് പറഞ്ഞ് പിഞ്ചോമന മക്കളെ കണ്ണീരിലാഴ്ത്തിയിട്ടാണ് ഓടി വന്നത് ഈ മനുഷ്യൻ. അമീറുൽ മുഅ്മിനീനെ, ഞാൻ ഇന്നത്തെ ദിവസം വെള്ളം കുടിച്ചിട്ടില്ല, ഭക്ഷണം കഴിച്ചിട്ടില്ല. സൂര്യാസ്തമയം സംഭവിച്ചു കഴിഞ്ഞാൽ മൂന്ന് ദിവസം എന്ന് ഞാൻ അള്ളാഹുവിനെ വെച്ച് വാക്ക് പറഞ്ഞത്. വകഫാ ബില്ലാഹി വലിയൻ വകഫാ ബില്ലാഹി ഹസീബാ. മഹാനായ അബൂദർ തങ്ങളോട്, അബൂദറേ, ഞാൻ വരുമെന്നതിന്റെ സാക്ഷ്യം അള്ളാഹുവാണെന്ന് പറഞ്ഞിട്ടില്ലയോ ഞാൻ പോയത്? ആ മൂന്ന് നാളാകുന്നതിന് മുമ്പ് വരേണ്ടതെന്റെ ബാധ്യതയല്ലയോ? ഞാൻ വെള്ളവും ഭക്ഷണവുമില്ലാതെ ഓടി തളർന്നാണ് ഈ വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് ഞാൻ ഇവിടെ എത്തിയതെന്ന് പറയുകയും തറയിലങ്ങ് വീഴുകയുമായി തളർന്നു അയാൾ. അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ക്ഷീണമൊക്കെ മാറിയപ്പോൾ പറഞ്ഞു, അൽ ഖിസാസ് ഹുക്മുല്ലാഹി അസ്സ വജൽ. നിങ്ങളെ മക്കളെ ഓർക്കുമ്പോൾ സങ്കടമുണ്ട്, നിങ്ങളുടെ കഥ കേൾക്കുമ്പോൾ അത്ഭുതമുണ്ട്, പക്ഷേ അള്ളാഹുവിന്റെ വിധിയാണ് ഖിസാസ് പ്രകാരമുള്ള കൊലപാതകം. കൊല ചെയ്യപ്പെട്ട മക്കള് മാപ്പ് തരാതിരുന്നാൽ, കൊല ചെയ്യപ്പെട്ട ആളിന്റെ മക്കള് മാപ്പ് തരാതിരുന്നാൽ പിന്നെ ഖിസാസിൽ കുറഞ്ഞ ഒരു ശിക്ഷയില്ല. അതുകൊണ്ട് നിങ്ങളെ വധിക്കപ്പെടാം, നിങ്ങൾ വധിക്കപ്പെടണം. നിങ്ങളൊരാളെ കൊന്നതിന് പകരമാണത്. ആ മനുഷ്യനെ കൊല ചെയ്യാൻ വേണ്ടി കൊണ്ടുവരുമ്പോൾ മൂന്ന് ചെറുപ്പക്കാരും അമീറുൽ മുഅ്മിനീനോട് ഇടപെട്ട് പറയുന്നു, അമീറുൽ മുഅ്മിനീനെ, മാദാമ അന്ന ഹാദാ ഔഫാ മഅല്ലാഹി അസ്സ വജൽ. അല്ലാഹു റബ്ബുൽ ഇസ്സത്തിനോട് വാക്കു പാലിച്ച ആളല്ലയോ ഇയാൾ? അള്ളാഹുവിന്റെ പേര് പറഞ്ഞപ്പോ വാക്ക് ലംഘിക്കാതെ പറഞ്ഞ സമയത്ത് എത്തിയ ആളല്ലയോ ഇയാൾ? അബൂദർ റളിയല്ലാഹു അൻഹുവിന്റെ ജീവൻ പോലും പണയപ്പെടുത്തിയിട്ട് ഈ മനുഷ്യനെ രക്ഷപ്പെടുത്തുന്ന നേരത്ത് അള്ളാഹുവിന്റെ പേര് പറഞ്ഞപ്പോഴാണ് മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹു അതിന് ജാമ്യം നിന്നത്. ആളുകൾ ചോദിച്ചിരുന്നു, അബൂദറേ, നിങ്ങൾക്ക് വല്ല ധൈര്യമുണ്ടോ? എന്താ നിങ്ങൾ ചെയ്തതെന്നറിയുമോ? അറിയാം. ലൗ കാന ഫിൽ ജാഹിലിയ, ജാഹിലിയ കാലത്ത് ഇസ്ലാം വരുന്നതിന് മുമ്പ് അള്ളാഹുവിന്റെ പേര് പറഞ്ഞ് അള്ളാഹുവിന്റെ പേര് പറഞ്ഞ് ജാമ്യം ചോദിച്ചാൽ നമ്മൾ ജാമ്യം കൊടുക്കില്ലയോ?
ഫകൈഫ വഖദ് അതാനി ബിമൗസൂഖിൻ മിനല്ലാഹ്. അള്ളാഹുവിന്റെ പേര് പറഞ്ഞിട്ടല്ലയോ ഇസ്ലാമിൽ നമ്മൾ ഉണ്ടായിരിക്കെ അള്ളാന്റെ പേര് പറഞ്ഞിട്ടല്ലയോ ഇയാൾ പോയത്, പിന്നെ എങ്ങനെ ഞാൻ ഉറപ്പ് കൊടുക്കാതിരിക്കും? മൂന്ന് ചെറുപ്പക്കാർ പറയുന്നു, അമീറുൽ മുഅ്മിനീനെ, അള്ളാഹുവിന്റെ പേര് പറഞ്ഞ് ആ വാക്ക് പാലിച്ചതിന്റെ പേരിൽ ഫലാ ഫലാ യകൂനു ഔഫാ മിന്നാ ഖദ് അഫൗനാ അൻഹു വസാമഹ്നാ. ഇയാൾ അള്ളാഹുവിനോട് വാക്ക് പറഞ്ഞ് വാക്ക് പാലിച്ചതിന്റെ പേരിൽ ഇയാളോളം നന്മ ഞങ്ങൾക്കും ചെയ്യണം. അതുകൊണ്ട് ഞങ്ങളുടെ പ്രിയപ്പെട്ട പിതാവിന്റെ ഘാതകന് ഞങ്ങൾ മാപ്പ് കൊടുത്തിരിക്കുന്നു അമീറുൽ മുഅ്മിനീനെ, ഞങ്ങൾ മാപ്പ് കൊടുത്തു, ഇയാളെ കൊല്ലരുത്. അപ്പോഴാണ് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞത്, അഫല്ലാഹു അൻകും യൗമൽ അർദിൽ അക്ബർ. നാളെ പരലോകത്ത് അല്ലാഹു മനുഷ്യരെ വിചാരണക്ക് വേണ്ടി കൊണ്ടുവരുന്ന നാളിൽ അല്ലാഹു നിങ്ങൾക്ക് മാപ്പ് തരട്ടെ മക്കളെ. വജസാകല്ലാഹു ബിവഫായിക ഖൈറൻ യൗമ അതൈത്. കൊല ചെയ്ത മനുഷ്യനോട് നിങ്ങൾ പറഞ്ഞ വാക്ക് അത് നിങ്ങൾ പാലിച്ചുവല്ലോ, അതുകൊണ്ട് അല്ലാഹു നിങ്ങൾക്ക് നന്മ തരട്ടെ. വബാറകല്ലാഹു ഫീക യാ അബാദർ. ജീവൻ പണയം വെച്ചൊരു മനുഷ്യന് ജീവൻ പണയം വെച്ചു കൊടുത്ത അബൂദറേ, ബാറകല്ലാഹു ഫീക്, അല്ലാഹു നിങ്ങൾക്ക് ബറക്കത്ത് ചെയ്യട്ടെ. ലിഅന്നക കഫൽതഹു ഫീ ദാതില്ലാഹ്, അല്ലാഹുവിന് വേണ്ടിയാണല്ലോ നിങ്ങൾ ഇയാൾക്ക് ജാമ്യം നിന്നത്. ഇസ്ലാമിക ലോകത്തെ നീതിയുടെ നന്മയുടെ ജീവൻ വില കൽപ്പിക്കുന്ന മനുഷ്യ ജീവന്റെ മൂല്യം എത്രയാണെന്ന് പഠിപ്പിക്കുന്ന ലോകഗുരു അഷ്റഫുൽ ഖൽഖിന്റെ ശിഷ്യൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്തെ ഈ ചരിത്രത്തിൽ നിന്നാണ് ഇന്നത്തെ വിഷയം നമ്മൾ ആരംഭിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നീതിക്ക് കൊടുക്കുന്ന പ്രതിഫലം നാളെ പരലോകത്ത് നൽകുന്ന അർശിൻ